നമസ്കാരം. ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഭൂകമ്പങ്ങളെല്ലാം യഥാർത്ഥ ഭൂകമ്പങ്ങളായി കണക്കാക്കാനാകില്ലെന്ന ഒരു പുതിയ പഠനഫലം പുറത്തു വന്നിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഓരോ രാജ്യങ്ങളും തങ്ങളുടെ പ്രതിരോധ കരുത്തും ആയുധബലവും വർദ്ധിപ്പിക്കാനുള്ള അക്ഷീണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ആണവായുധങ്ങൾ സ്വന്തമാക്കാനുള്ള പരീക്ഷണങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പലയിടങ്ങളിലും നടത്തപ്പെടുന്നുമുണ്ട്. ഇത്തരത്തിൽ നടത്തപ്പെടുന്ന രഹസ്യ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളാകാം പലപ്പോഴും ഭൂകമ്പങ്ങളായി തെറ്റിദ്ധരിക്കപ്പെടുന്നതെന്നാണ് Bulletin of the Seismological Society of അമേരിക്കയിൽ പ്രസിദ്ധീകരിച്ച പഠനഫലം വിശദീകരിക്കുന്നത്. സ്വാഭാവിക ഭൂകമ്പങ്ങളും രഹസ്യ ആണവ സ്ഫോടനങ്ങളും തമ്മിൽ കൃത്യമായി വേർതിരിച്ചറിയാനാവില്ലെന്നും ഈ ലേഖനം സമർത്ഥിക്കുന്നു. യുഎസിലെ ലോസ് അലാമോസ് നാഷണൽ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞനായ ജോഷുവ കാർമൈക്കിളിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനമാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ യഥാർത്ഥ ഭൂകമ്പങ്ങളുടേതിന് സമാനമായ ഭൂകമ്പ തരംഗങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ സ്വാഭാവിക ഭൂകമ്പവും ആണവ പരീക്ഷണങ്ങളാൽ സംഭവിക്കുന്ന ഭൂകമ്പവും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തുക എന്നത് നിലവിൽ സാധ്യമല്ല. അതിനാൽ തന്നെ എല്ലാ ഭൂകമ്പങ്ങളും സ്വാഭാവിക പ്രകൃതിക്ഷോഭങ്ങളുടെ ഗണത്തിൽ കണക്കാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സ്ഫോടനത്തിന്റെയും ഭൂകമ്പത്തിന്റെയും തരംഗരൂപങ്ങളുടെ സാമ്യതയാൽ സ്ഫോടനത്തെ തിരിച്ചറിയാനായി ഇന്ന് നിലവിലുള്ള ഏറ്റവും സെൻസിറ്റീവായ ഡിജിറ്റൽ സിഗ്നൽ ഡിറ്റക്ടറുകളുടെ കഴിവ് പോലും നിഷ്പ്രഭമാകുന്നു. അതിനാൽ തന്നെ അത്തരം ഡിറ്റക്ടറുകൾ പ്രതിഫലിപ്പിക്കുന്ന ഫലങ്ങൾ പോലും പലപ്പോഴും അവ്യക്തമാണെന്നാണ് ഈ ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്. അക്കാരണത്താൽ സ്വാഭാവിക ഭൂകമ്പമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആണവ സ്ഫോടനങ്ങൾ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ആഗോളതലത്തിൽ നടത്തപ്പെടുന്ന ആണവ പരീക്ഷണങ്ങൾ നിരീക്ഷിക്കാനായി ചുമതലപ്പെടുത്തിയിരിക്കുന്ന ശാസ്ത്രജ്ഞരെ സംബന്ധിച്ച് വൻ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ 20 വർഷത്തിനിടെ ഉത്തര കൊറിയ 6 ആണവ പരീക്ഷണങ്ങൾ രഹസ്യമായി നടത്തിയതായാണ് കരുതപ്പെടുന്നത്. അവിടുത്തെ പ്രാദേശിക ഭൂകമ്പ നിരീക്ഷണ ഉപകരണങ്ങളുടെ വർധനവ് സൂചിപ്പിക്കുന്നത് ആണവ പരീക്ഷണം നടന്ന സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിൽ ഒട്ടനേകം ചെറു ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നതാണ് പുതിയ പഠനത്തിന് നേതൃത്വം നൽകിയ കാർമൈക്കിൾ തന്റെ ലേഖനത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു. പുതിയ കണ്ടെത്തൽ പ്രകാരം യഥാർത്ഥ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ചലനങ്ങൾ ഒരു ആണവ പരീക്ഷണ സ്ഥലത്തെ ഭൂഗർഭ സ്ഫോടനത്തിൽ നിന്നുള്ള സിഗ്നലുകൾ കണ്ടെത്താനുള്ള സാധ്യതയെ അളക്കുന്നതിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും ഈ ഗവേഷകർ പറയുന്നു. അതിനാൽ തന്നെ ആണവ സ്ഫോടനങ്ങളെ മറയ്ക്കാനുള്ള സാധ്യത കൃത്യമായി കണ്ടെത്താൻ കഴിയില്ല. ലോകത്തിന്ന് ആണവ സ്ഫോടന സിഗ്നലുകളും യഥാർത്ഥ ഭൂകമ്പങ്ങളുടെ സിഗ്നലുകളും ഒരുപോലെ രേഖപ്പെടുത്തുന്ന വളരെ കുറച്ച് ഡാറ്റാ സെറ്റുകൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. എന്തായാലും ഭൂകമ്പ നിരീക്ഷണ സാങ്കേതിക വിദ്യകളിൽ വരുന്ന മുന്നേറ്റങ്ങൾ ഇവ രണ്ടും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള സംവിധാനം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വരും ഭാവിയിൽ അത്തരം സാങ്കേതിക വിദ്യകൾ കൂടുതൽ പുരോഗതി പ്രാപിക്കുന്നതോടെ യഥാർത്ഥ ഭൂകമ്പവും ഭൂമിക്കടിയിൽ രഹസ്യമായി നടത്തപ്പെടുന്ന ആണവ പരീക്ഷണങ്ങളെ തുടർന്നുണ്ടാകുന്ന പ്രകമ്പനങ്ങളും തമ്മിൽ തിരിച്ചറിയുക എന്നത് എളുപ്പമാക്കി തീർക്കുമെന്നാണ് ജോഷുവ കാർമൈക്കിളിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണ ഫലം വിശദീകരിക്കുന്ന ലേഖനത്തിലൂടെ പരാമർശിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.